ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലെ മുതലൊരു ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞു ഡേ my life എന്ന് പറയാം. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഉറങ്ങി എണീറ്റില്ല, നല്ല ഉറക്കമാണ്. ഇപ്പോൾ ആൾ ഉറങ്ങുന്ന സമയത്ത് തിരിഞ്ഞ് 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 വരാറുണ്ട്. അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ കിടത്തിയ ഭാഗത്ത് എങ്ങനെ കിടത്തിയോ അതേ പൊസിഷൻ തന്നെ ആയിരിക്കും പിറ്റേ ദിവസം രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴും അതേപോലെ തന്നെ കിടക്കും. പക്ഷേ ഇപ്പോഴൊക്കെ നല്ല ഒരു ഇത് മാറ്റം വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് ചരിഞ്ഞ് ഇങ്ങോട്ട് ചരിഞ്ഞ് പിന്നെ കയ്യും കാലൊക്കെ നിവർത്തി അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് രാവിലെ എണീക്കുമ്പോഴേക്കും ഒരു റൗണ്ട് കിടക്കയിൽ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവൾ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പണികളൊക്കെ ചെയ്ത് വെച്ച് ഞാൻ ചായ വെച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ജോഷിയും നല്ല ഉറക്കമാണ്. ഇപ്പോൾ കുറച്ച് നേരത്തെയൊക്കെ പാപ്പി ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഉറങ്ങിയിട്ട് നേരത്തെ എണീക്കാറൊന്നുമില്ല. നമ്മൾ വിളിച്ചു വിടുക തന്നെ വേണം. ഒരു സമയം കഴിയണ സമയത്ത് വിളിച്ചു വിടുകയാണ് പതിവ്. അപ്പോൾ ചായ കുടിക്കണ സമയത്തും പാപ്പിയൊന്നും ഉറങ്ങി എണീറ്റില്ല. രോഷിയും പാപ്പിയൊക്കെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്തു. ഇനി ബാക്കി പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി പതുക്കെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവൾ എണീക്കുമ്പോഴേക്കൊക്കെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഇങ്ങനെയാകുമ്പോൾ ഞാൻ എന്താ പറയുക, നല്ല ചൂടാവുന്ന സമയത്ത് ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാനേ പറ്റില്ല. ചൂട് കാരണം ഭയങ്കര മേലൊക്കെ കുഞ്ഞു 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 കുരുവുകളൊക്കെ വരണമുണ്ട്. ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അവൾ ഉറങ്ങി എണീക്കുന്നതിന് മുന്നേ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഇവിടെ പിടിച്ച് വയ്ക്കണം. നമ്മൾ കുടിക്കാനൊക്കെ വെള്ളം ഇവിടെ ഇങ്ങനെ പിടിച്ച് വയ്ക്കും. ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, അതിനൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം എടുക്കും. പിന്നെ ഉള്ളിലൊരു ചട്ടി വെള്ളവും പിടിച്ച് വയ്ക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പണികളൊക്കെ വേഗം ഒന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കുറച്ച് പാത്രങ്ങളും കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ നമ്മൾ പാത്രം കഴുകണത് ഇവിടെ തന്നെയാണ്. അപ്പോൾ വെള്ളമൊക്കെ പിടിച്ച് വെക്കണം. അതൊരു ഇതാണ്. പുറത്ത് വന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങി എണീക്കുന്നതിന് മുന്നായിട്ട് പുറത്ത് വന്ന് ഇതൊക്കെ ചെയ്ത് പറഞ്ഞാൽ നമ്മൾക്ക് പിന്നെയുള്ള കാര്യങ്ങൾ സമാധാനത്തിൽ ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ ഇവിടെ എന്നും അടിച്ച് വൃത്തിയാക്കി വിടണം. എന്താ വെച്ചാൽ കുറേ കോഴികളുണ്ട്. കോഴികളിങ്ങനെ വന്ന് അപ്പിയിട്ട് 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 വന്നിട്ട് പോകും. അപ്പോൾ അവിടെ എന്നും അടിച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ ഇതാവുള്ളൂ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ആ ഭാഗത്തേക്ക് രണ്ട് ഓലയൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കും, കോഴി ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പോൾ ഞാനിതാ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി വിടട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചോറുണ്ട്, എന്തെങ്കിലും കറി എന്തെങ്കിലും തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കുകയുള്ളൂ. ചൂടായത് കൊണ്ട് തന്നെ ഇത്തിരി തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ തന്നെ ധാരാളമാണ്. പിന്നെ കറികളുടെ ആവശ്യവും അത്യാവശ്യം ഈ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് നിറയുന്നത് കൊണ്ട് വിശപ്പും ഉണ്ടാവില്ല. പക്ഷേ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, എല്ലാവരും വെള്ളം കുടിക്കണം. എന്നാൽ തന്നെ നമുക്ക് എന്താ പറയുക, ആരോഗ്യമൊക്കെ ഉണ്ടാവുകയുള്ളൂ.
ഭയങ്കര ചൂടും സൂര്യാഘാതമൊക്കെ ഏൽക്കേണ്ട ഒരു അവസ്ഥയിലൊക്കെയാണ് പോകുന്നത്. അത്രയും ചൂടുണ്ട്. ഇവിടെയാണെങ്കിൽ മഴ പെയ്തതേ ഇല്ല. അന്ന് നമ്മൾ വിഷുവിന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ പുറത്ത് പോയ സമയത്തായിരുന്നു ഒരു മഴ പെയ്തത്. അതാണെങ്കിൽ ഇതാ വന്ന് ഇതാ പോയി എന്ന് പറഞ്ഞ പോലെയായിരുന്നു. ഒരു 10 മിനിറ്റ് മഴ പെയ്തു, അങ്ങനെ പോയി. ഭൂമി നനഞ്ഞെന്ന് പറയാൻ കൂടി പറ്റില്ല, അത്രയും വേഗത്തിലേക്ക് മഴ വന്ന് പോയി. അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഞാൻ പാപ്പിനെയൊക്കെ മഴയൊക്കെ നനയ്ക്കും. ഇതിപ്പോൾ അതിനൊന്നും പറ്റില്ല, നമ്മൾ പുറത്തായിരുന്നല്ലോ, അതുകൊണ്ട് അതിനൊന്നും പറ്റില്ല. മഴ വന്നത് പുറത്തുനിന്ന് പാപ്പിനെ കാണിച്ചു കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. നമ്മൾ റോട്ടിൽ പോയിട്ട് മഴയൊക്കെ നനയ്ക്കുന്ന ഇതെന്താ ഈ കുട്ടീനെ മഴ നനയ്ക്കണമെന്നൊക്കെ ആളുകൾ ചോദിക്കുമല്ലോ. വീട്ടിലാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, അവൾക്ക് മഴ നനയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മുഖത്തൊക്കെ ഇങ്ങനെ മഴത്തുള്ളികൾ വീഴുമ്പോൾ അമ്മാ മഴ അമ്മാ മഴ എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ ഉറങ്ങി എണീറ്റ് കിടക്കുകയാണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മാ എന്ന് പറഞ്ഞ് വിളിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ ചെറുതായി ചൂടാക്കാൻ വെച്ചിട്ട് പാപ്പിനെ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ എടുത്ത് തലയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടട്ടെ പറഞ്ഞ് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഉറങ്ങണ സമയത്ത് അത് എത്ര നേരമായാലും ശരി, ഉറങ്ങണ സമയത്ത് ഞാൻ തലയൊക്കെ കെട്ടിക്കൊടുത്ത് എന്നിട്ടാണ് കൊണ്ടുവന്ന് കിടത്തുക. അതേസമയം ഉറങ്ങി എണീക്കണ സമയത്ത് ആ തലയിലെ കെട്ടൊക്കെ അഴിഞ്ഞിട്ടുണ്ടാവും. എന്താണെന്ന് ചോദിച്ചാൽ ഇവൾ ഉറക്കം വരുന്നതായ സമയമാകുമ്പോൾ മെല്ലെ തലയിലെ കെട്ടൊക്കെ അഴിച്ച് താഴെയിട്ട് എന്നിട്ടേ കിടന്നുറങ്ങുകയുള്ളൂ. അതുവരെയും അവളുടെ തലയിൽ കുടുമ കെട്ടുണ്ടാവും. അത് ഉറക്കം വരുന്ന സമയത്ത് തലയിലെ കെട്ടൊക്കെ അഴിച്ച് അവളുടെ ഒരു ഇതാവണം, എന്നാലേ അവൾ ഉറങ്ങുകയുള്ളൂ. ഇപ്പോൾ വായിലൊന്നും വിരലിട്ട് ഉറങ്ങണില്ല, എപ്പോഴെങ്കിലും മാത്രം വായിലൊക്കെ വിരലിടുള്ളൂ. അത് ഇപ്പോൾ പുതിയ ശീലമാണ്, ഉറക്കം വന്നാൽ മിണ്ടാതെ കിടന്ന് ഉറങ്ങുന്നുണ്ട് ആൾ. വലിയൊരു കാര്യമല്ലേ. പിന്നെ ഞാൻ ഇവിടെയൊക്കെ അടിച്ച് വിട്ട് ഇവിടെയൊക്കെ വൃത്തിയാക്കി വിരിച്ച് അങ്ങനെയെല്ലാം ചെയ്ത് ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് പാപ്പിനെ പല്ല് തേപ്പിച്ച് ചായയും കൊടുത്തു. അപ്പോൾ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ആളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് കാണാൻ പറ്റുന്നൊരു കാഴ്ച തന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പാപ്പിൻ്റെ ഗ്ലാസ് എന്തായാലും എറിയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ശരിയെന്നാൽ എല്ലാവർക്കും സന്തോഷമാവുമല്ലോ പറഞ്ഞിട്ട് അതും വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ചുന്ദരിക്കുട്ടി ഇതാ കുളിച്ച് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. കുളിച്ച് വന്നാൽ പിന്നെ നമ്മുടെ കലാവിരുന്നൊക്കെ നടത്തണമല്ലോ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കണ്ണെഴുതുക പൊട്ട് വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണേ എന്ന് തോന്നും. പക്ഷെ അത് അവൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവളുടെ ആ കുഞ്ഞു മനസ്സിനെ നമ്മളായിട്ട് എന്തിനാ വേദനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഡെയിലി ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്താ പറയുക, കുറച്ച് എഴുതിയാൽ മതി എന്നൊക്കെ പറയും. നമ്മൾ കുറച്ച് തന്നെ എഴുതാറുള്ളൂ, ഞാൻ വെറുതെ ഇങ്ങനെ ആക്കി വയ്ക്കാറേ ഉള്ളൂ. പിന്നെ അത് എഴുതി എഴുതി എനിക്കും അതൊരു എന്താ പറയുക ടൈം ടേബിൾ പോലെയായി. കുളി കഴിഞ്ഞാൽ കണ്ണെഴുതണം, അല്ലെങ്കിൽ ഞാനും എന്തോ ഒന്ന് മറന്ന പോലെ എനിക്കും തോന്നും അവൾക്കും തോന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണെഴുത്തൊക്കെ നേരത്തെ കാലത്തെ ചെയ്യും. പിന്നെ ആൾ അതൊക്കെ സുഖമായിട്ട് ഇരുന്ന് കാണിച്ചു തരും. ഒന്നും വേണ്ടാന്നോ അങ്ങനെയൊന്നും പറയില്ല, ഇളക്കാതെ തന്നെ കണ്ണെഴുതാനൊക്കെ കാണിച്ചു തരും.
അപ്പോൾ ഇനിയിപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കൊടുക്കണം പാപ്പിക്ക്. എണ്ണയൊക്കെ തേച്ചിട്ടാണ് കുളിപ്പിക്കുക. ഇന്ന് എണ്ണ തേക്കുന്നത് വീഡിയോ എടുക്കാത്തത് കാരണം ഡ്രസ്സില്ലാതെയാണ് ഞാൻ എണ്ണ തേച്ച് കൊടുത്തത്. ബനിയൻ ഊരിയിട്ടാണ് എണ്ണയൊക്കെ തേച്ച് നല്ലോണം മസാജൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താവാതിരുന്ന കഴുത്തിൻ്റെ അവിടെയും വയറിൻ്റെ അവിടെയും മുതുകത്തൊക്കെ എണ്ണ തേക്കണമല്ലോ. അപ്പോൾ അത് തേക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ അത് വീഡിയോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എണ്ണയൊക്കെ തേച്ച് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന ശേഷമാണ് ഞങ്ങൾ പോയി കുളിച്ചത്. പിന്നെ എത്ര വേനൽക്കാലമാണെങ്കിലും എത്ര മഞ്ഞും മഴക്കാലമാണെങ്കിലും പാപ്പി പച്ചവെള്ളത്തിൽ മാത്രമേ കുളിക്കുകയുള്ളൂ. അവൾക്ക് അതൊരു ഇഷ്ടമായി തണുപ്പ് എത്ര വേണമെങ്കിലും സഹിക്കും, ചൂട് സഹിക്കാനാണ് കേട്ടോ കുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഭയങ്കര ക്ഷീണിച്ച് ഭയങ്കര കരച്ചിലായിരിക്കും. കരച്ചിൽ പറഞ്ഞാൽ കണ്ണിൽ കൂടി ഇങ്ങനെ വെള്ളം വരും, ഒന്നും മിണ്ടില്ല, ഇങ്ങനെ തേങ്ങി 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 കരയും. ആ ചൂട് സഹിക്കാൻ പറ്റാത്ത കാരണം അങ്ങനെ. അതേസമയം തണുപ്പ് കാലമാണെങ്കിൽ ഒരു കുഴപ്പമില്ല, മിണ്ടാതെ ആ തണുപ്പത്ത് വിറച്ചിട്ടാണെങ്കിലും മിണ്ടാതെ കുളിക്കും എല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കണ കാണുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. ഇതേപോലെ ഡെയിലി വ്ളോഗ് ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിൽ അന്ന് എന്താ പറയുക, ഓരോ നേരം നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലേ എടുത്തിടാൻ പറ്റുള്ളൂ. നമ്മൾ അത്യാവശ്യം എപ്പോഴെങ്കിലല്ലേ പുറത്ത് പോവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ ഫോണും എന്താണ് റിംഗ് ലൈറ്റും കൊണ്ട് നടക്കണം. അപ്പോൾ ഇവൾ കരയണ സമയത്ത് അതിനൊന്നും പറ്റില്ല. കണ്ടോ ചൂട് കുരുവ് ഞാൻ പറഞ്ഞില്ലേ, അതാ ഇതാ കയ്യിൽ അതേപോലെ ചെറിയൊരു കുഞ്ഞു കുരുവ് വരും, അതിനെങ്ങനെ മാന്തി പൊട്ടിക്കും, അതങ്ങനെ ഇതാവും. അത് പക്ഷേ കുറേ അങ്ങനെ എന്താ പറയുക പഴുത്ത് അങ്ങനെയൊന്നും നിൽക്കില്ല. ഒരു 2 ദിവസം അത് കഴിയുമ്പോഴേക്കും അത് ഉണങ്ങി പോവുകയും ചെയ്യും. കാലിൻ്റെ ഒരു സൈഡും അങ്ങനെയുണ്ട്. അങ്ങനെ ഒരുപാടില്ല, എന്നാൽ ഉള്ളത് സൂപ്പറായിട്ടുള്ള കുരുവുകളുമാണ്. നല്ല വേദന എടുക്കണ കുരുവുകളാണ്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും വേദന എടുക്കണതുമാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ തലയൊക്കെ തോർത്തി ഒന്ന് തലയൊക്കെ ഉണങ്ങട്ടെ. ഇപ്പോൾ ഡെയിലി തല നനയ്ക്കാറുണ്ട്. ചൂടായതുകൊണ്ട് തന്നെ ഡെയിലി തല നനച്ച് കുളിപ്പിക്കാറാണ് പതിവ്. അല്ലെങ്കിൽ മഞ്ഞുകാലം മഴക്കാലമൊക്കെ ആകുമ്പോൾ 2 ദിവസത്തിലൊരിക്കൽ തല നനയ്ക്കും. ഡെയിലി കുളിക്കും, മേലൊക്കെ കഴുകും, പക്ഷേ 2 ദിവസത്തിലൊരിക്കൽ മാത്രമേ തല നനയ്ക്കുള്ളൂ. ഇപ്പം പിന്നെ ഡെയിലി തല നനയ്ക്കാൻ തുടങ്ങി. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഷാമ്പു ഇട്ട് കഴുകി കൊടുക്കും. അല്ലാതിരിക്കണ സമയത്ത് വെറുതെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകി വിടും, അത്ര മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ ഈ ഡ്രസ്സ് ഇടാനൊന്നും ബുദ്ധിമുട്ടില്ല. ഭയങ്കര ഉഷാറുള്ളൊരു പാപ്പിക്കുട്ടി തന്നെയാണ് ഡ്രസ്സ് ഇടാനൊക്കെ. നമ്മൾ ബനിയനൊക്കെ ഇങ്ങനെ കഴുത്തിൽ കൂടി ഇടുന്ന സമയത്ത് കൈയൊക്കെ കാണിച്ചു തരും ഇവിടെ. അതുപോലെ പാൻറ് ഇടുന്ന സമയത്ത് കാല് കാണിച്ചു തരും. നമ്മളിങ്ങനെ എടുത്ത് നിന്നാൽ മതി, അവൾ കൈ കൊണ്ട് തന്നെ കയറ്റി വിടും. അങ്ങനെയൊക്കെ നല്ല നല്ല ശീലങ്ങളൊക്കെ ഇപ്പോൾ പഠിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും പാപ്പിയും കൂടി രാവിലത്തെ ഭക്ഷണം കഴിക്കട്ടെ കൊണ്ട് വന്നിരിക്കുകയാണ്. രാവിലെ പറഞ്ഞാൽ ഇന്നലെ കാബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, പരിപ്പും കടഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മതിയെന്ന് പറഞ്ഞിട്ട് ഞാനും പാപ്പിക്കുട്ടിയും കൂടി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല. ഇന്നലെ വൈകുന്നേരം പരിപ്പ് കടഞ്ഞത് ഇഷ്ടമാണ്, കാബേജ് ഉപ്പേരി അത്രയ്ക്ക് ഇഷ്ടമല്ല.
ഇനിയിപ്പോൾ കഴിക്കുമെന്നൊന്നും അറിയില്ല. കഴിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ഉച്ചക്കലേക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കൊടുത്ത് നോക്കട്ടെ എന്തായാലും. ആദ്യമൊക്കെ കൊടുത്തപ്പോൾ ആൾ വാ തുറന്നില്ല, ഇങ്ങനെ വാ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് തുരുക്കി തുരുക്കി കൊടുത്തു. ഒരു നാലഞ്ച് വായെങ്കിലും കഴിച്ചാലല്ലേ നമുക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അയ്യോ ഇവൾ ചോറുണ്ടില്ല ചോറുണ്ടില്ല എന്നുള്ളൊരു ടെൻഷനായിരിക്കും. അപ്പോൾ ഒരു അഞ്ചാറ് വായൊക്കെ കഴിച്ച് നമുക്കൊരു സമാധാനം, നമുക്കും ചോറുണ്ണുമ്പോൾ ആ അവൾ കഴിച്ചല്ലോ ഇനിയിപ്പോൾ കുഴപ്പമില്ല എന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെ അവൾക്ക് പിന്നെ പ്രത്യേകിച്ച് അത് വേണം ഇത് വേണമെന്നൊന്നും ഇല്ല, എന്താണെങ്കിലും കഴിക്കും. പക്ഷേ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എന്താ പറയുക, ആത്മാർത്ഥമായിട്ടൊരു നാലഞ്ച് വായി നല്ലോണം കഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കില്ല. ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ ആത്മാർത്ഥമില്ലാതെ ഒരു നാലഞ്ച് വായി ഞാൻ തുരുക്കി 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 വായിൻ്റെ ഉള്ളിൽ കൈയൊക്കെ വിരലൊക്കെ ഇട്ടിട്ട് തുരുക്കി തുരുക്കി കൊടുക്കണം. അത്രയും ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് നേരം ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം വാക്കറിലൊക്കെ നിർത്തിപ്പിക്കണം. ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മുടക്കം വരാതെ എന്തായാലും ചെയ്ത് കൊടുക്കണ്ട. നമ്മുടെ ഒരു സമാധാനത്തിന് എല്ലാം ശരിയാവും എന്നുള്ളൊരു ചിന്തയോട് കൂടി തന്നെ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാം വേഗം ശരിയാവുമായിരിക്കും. ഓരോ മാറ്റങ്ങൾ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒന്ന് കിടക്കണ കുട്ടി ഒന്ന് ഇരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒന്ന് നിന്നെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് ആത്മാർത്ഥമായി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഈ ഒരു ബോട്ടിലിൽ വെള്ളം നിറച്ച് കൊടുത്താൽ ഒരു 2 ബോട്ടിലൊക്കെ ഒരു ദിവസം കുടിച്ച് തീർക്കും, അത്യാവശ്യം കുടിച്ചൊക്കെ തീർക്കും. അത് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അവൾക്ക് മതിയായ എന്നാ പറഞ്ഞ ബോട്ടിൽ തരും കേട്ടോ നമ്മുടെ കയ്യിൽ. അത് താഴെയൊന്നും ഇടില്ല. ചായ കുടിച്ച ഗ്ലാസ് മാത്രമേ ഞങ്ങൾ താഴെ ഇടുള്ളൂ. ഫോണ് പാട്ട് വെച്ച് കൊടുത്താൽ അത് താഴെ ഇടില്ല. അതുപോലെ വെള്ളം കൊടുത്താൽ അത് താഴെ ഇടില്ല. കുപ്പി കൊടുത്താൽ താഴെ ഇടില്ല. നമ്മളെ വിളിച്ചിട്ട് അമ്മ എന്നാന്ന് പറഞ്ഞിട്ട് കയ്യിൽ തരും. അങ്ങനെയൊക്കെ നല്ല നല്ല ശീലങ്ങളുമുണ്ട്, ഇത്തിരി ആകാത്ത ശീലങ്ങളുമുണ്ട്. അപ്പോൾ ഒരു തോർത്ത് കൊടുത്തിട്ട് അവിടെ വീശി കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു മടക്കി വയ്ക്കാൻ. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വയ്ക്കട്ടെ, ഇവൾ കളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുത്ത് തന്നെ ഇരുന്ന് മടക്കി വയ്ക്കണം. അപ്പുറത്തും ഇപ്പുറത്തും പോയി അമ്മ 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 എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ വിളി കേൾക്കാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇതാ ഞാൻ തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവളും പൊരിഞ്ഞ് വീശി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ തലയൊക്കെ ഉണങ്ങി തലയൊക്കെ ഒന്ന് വൃത്തിയാക്കി ചീവി കൊടുത്തിട്ട് തലയൊക്കെ ഒന്ന് കെട്ടി വെക്കും. കെട്ടി വെച്ചാൽ അത് അധിക നേരമൊന്നും ഉണ്ടാവില്ല, കുറച്ച് സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് കെട്ടി വെക്കണ്ടേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രോഷി എവിടെയെന്ന്. അപ്പോൾ രോഷി മാത്സിൻ്റെ ക്ലാസ് എടുക്കാൻ ക്ലാസ്സിന് വേണ്ടി പോയിരിക്കുകയാണ്. അവൾക്ക് മാത്സ് കുറച്ച് ടഫൊക്കെയാണ്. ഇനിയിപ്പോൾ 10ാം ക്ലാസ്സൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം അവൾ കുറച്ച് എക്സാം സമയത്തൊക്കെ പഠിക്കാൻ പോയ ആ വീട്ടിൽ, ആ ആൻറ്റീൻ്റെ വീട്ടിലേക്ക് അവൾ പോയതാണ്. മാത്സൊക്കെ ഒരു 2 മണിക്കൂർ പഠിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ എന്തൊക്കെയോ അറിയാനുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് അവൾ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയിൽ ഞാനും പാപ്പിയും മാത്രം ഉള്ളത്. അല്ലെങ്കിൽ രോഷി ഉണ്ടെങ്കിൽ രോഷിയും ഇടയിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അപ്പോൾ അവൾ പോയാൽ പിന്നെ അറിയാമല്ലോ നമ്മുടെ പാപ്പി ഇപ്പോൾ എന്തായാലും രോഷി ഇപ്പോൾ ഉള്ളത് കൊണ്ട് പാപ്പിക്ക് ഭയങ്കര ഒരു ഇതാണ്. ഒന്നില്ലെങ്കിൽ രോഷി അടുത്തുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അടുത്തുണ്ടാവും, അപ്പോൾ ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ആരും ഇല്ലാതിരിക്കുമ്പോൾ കുട്ടി പെട്ടെന്നൊരു ഇതാവും, വിളിച്ചുകൊണ്ടിരിക്കും, പേടി തോന്നും, ആരും എൻ്റെ അടുത്തില്ലല്ലോ, ഞാൻ ഒറ്റയായോ എന്നുള്ളൊരു തോന്നൽ വരും. അതുകൊണ്ടാണ് നമ്മൾ ഇവളുടെ അടുത്തുനിന്ന് മാറിപ്പോവാതെ ഇങ്ങനെ തന്നെ ഇരിക്കണത്. അതുകൊണ്ട് തന്നെ രോഷി പോകുമ്പോഴേക്കും ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത്യാവശ്യം ഇവിടെയുള്ള പണികൾ മാത്രമേ ഉള്ളൂ. അത് പിന്നെ വെള്ളം ഇവിടെ വെച്ചെടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ രാവിലെ ഭക്ഷണം കൊടുത്തപ്പോൾ അധികമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഉച്ചക്കിലേക്ക് എന്തെങ്കിലും മാറ്റി പിടിച്ചിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ വീണ്ടും അതന്നെ കൊടുത്തു പറഞ്ഞ് ഇത് വേണ്ടാന്ന് പറഞ്ഞ് തുപ്പി തന്നു വിടും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് തുണിയെല്ലാം മടക്കി വെച്ച് പാപ്പിൻ്റെയൊക്കെ കൊണ്ടുപോയിട്ടൊരു ബോക്സ് ഉണ്ട്, നമ്മുടെ കാർഡ്ബോർഡിൻ്റെ അട്ടപ്പെട്ടിൻ്റെ ബോക്സ് ഉണ്ട്, അതിൽ കൊണ്ടുപോയി ഞാൻ വെക്കും ഡെയിലി യൂസ് ചെയ്യാനുള്ളതൊക്കെ. അതിനെ കൊണ്ട് വെച്ച ശേഷം ഞാൻ വന്ന് ഉള്ളിയും പച്ചമുളകും ക്യാപ്സിക്കം ഒരു മുറി ഉണ്ടായിരുന്നു, അതും എടുത്ത് നന്നായി വണക്കിയെടുത്തിട്ട് മുട്ട ചിക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. പാപ്പിക്കും ജോഷിക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ വേറെ എന്തെങ്കിലും നമ്മൾ വേറെ ഓംലേറ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ഇഷ്ടമാണ്, അതിനേക്കാളും ഇത് കൂടുതൽ ഇഷ്ടമാണ്. ഇതാകുമ്പോൾ ചോറിൽ കൂടെ ആണെങ്കിൽ എടുത്ത് കൊടുത്തു പറഞ്ഞാൽ സുഖമായി കഴിക്കും. അപ്പോൾ അത് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പാപ്പിനെ ഇതിവിടെ ചട്ടി വയ്ക്കുക, അപ്പുറത്ത് പോയി പാപ്പി എന്നെ വിളിക്കണ സമയത്ത് അവിടെ പോയിട്ട് എന്താ ചോദിക്കുക, അങ്ങനെ ഇങ്ങോട്ടേക്ക് വരിക, ഉള്ളി ഇടുക, പിന്നെ പോവുക, പിന്നെ വരിക, പിന്നെ പച്ചമുളകും തക്കാളിയും ക്യാപ്സിക്കം ഒക്കെ കൂടി ഇടുക, പിന്നെയും പോവുക. അങ്ങനെ ഒരു 4-5 പ്രാവശ്യമൊക്കെ ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, വേറെ ഒന്നും തെറ്റായിട്ട് വിചാരിക്കണം. എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റുന്ന പോലെ എടുത്തിടുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് 2 മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ ആ 2 മുട്ടനെ ഉടച്ച് അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ എന്തായാലും ഇത് ചിക്കി ഇങ്ങനെ നമ്മൾ ചിക്കി എടുക്കില്ലേ, അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇതിനേക്കാളും കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അപ്പം പോലെ എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ചിക്കി എടുക്കാമെന്നുള്ളൊരിതിൽ ഇത്തിരി വലുതായിട്ട് തന്നെ അരിഞ്ഞു. പിന്നെ പച്ചമുളക് നീളത്തിൽ തന്നെ അരിഞ്ഞിട്ടത് പാപ്പിക്ക് എരിവ് പറ്റില്ല. എങ്ങനെയെങ്കിലും പച്ചമുളക് അറിയാതെ കൊടുത്താൽ പിന്നെ കഴിക്കണത് കൂടി ഇല്ലാതാവും. അപ്പോൾ നമുക്ക് എരിവ് വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് 2 പച്ചമുളക് മാത്രം കീറിയിട്ട്, അപ്പോൾ നമുക്ക് മുളകാണെങ്കിലും കടിച്ച് എരിവിന് വേണ്ടിയിട്ട് മുളകാണെങ്കിലും കടിച്ച് കഴിക്കാം, അത് അവൾക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വിധമൊക്കെ ഇങ്ങനെ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കിലേക്ക് ഇതൊക്കെ ആണ് കഴിക്കാൻ. നമ്മൾ നല്ല തൈരൊഴിച്ച് വെള്ളച്ചോറ്, വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളച്ചോറും അത് നമ്മുടെ മുട്ട ചിക്കിയത് മാങ്ങ ഉപ്പിലിട്ടതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും കുറച്ച് മാങ്ങ കൂടി ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് മാങ്ങ അച്ചാറും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നേരം ഇവിടെ അധികവും മാങ്ങക്കാലമായ മാങ്ങൻ്റെ ആയിരിക്കും, ചക്കൻ്റെ ആയാൽ ചക്കയായിരിക്കും. അത് രോഷി പ്രത്യേകം എടുത്ത് പറയും, അമ്മയ്ക്ക് ഈ മാങ്ങ വന്നാൽ ഇനി മാങ്ങ അച്ചാറ്, മാങ്ങക്കറി, മാങ്ങ ഉപ്പിലിട്ട് ഇതന്നെ ആയിരിക്കും കറി. ചക്ക വന്നാൽ ചക്ക ഉപ്പേരി, ചക്ക കറി ഇതന്നെ ആയിരിക്കും എന്നവൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്.
ഇടയിലൊക്കെ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പോകുന്നത്. ഒന്നില്ലേ മാങ്ങനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ മുരിങ്ങ ഇപ്പുറത്ത് കുറച്ച് ഇതായിട്ടുണ്ട് അത് ഞാൻ കൊണ്ട്, അല്ലെങ്കിൽ പപ്പായ ഉണ്ടാകും. അങ്ങനെ അത്യാവശ്യം നമുക്ക് ഒരു നേരം കറി വയ്ക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് പോകാനുള്ളൊരു പറ്റിയൊരു ഇത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഇന്ന തന്നെ വേണം നിർബന്ധമില്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ അങ്ങനെ തട്ടിയും മുട്ടിയും അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ പാപ്പിക്ക് മീൻ പറയുന്നത് വാങ്ങിച്ചു പറഞ്ഞാൽ നമ്മൾ ഒരു 3-4 ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ട് അവൾക്കായിട്ട് തനിയെ എടുത്ത് വെച്ചിട്ട് വറുത്തിട്ടും അങ്ങനെ ആക്കിയിട്ട് അവൾക്ക് കൊടുക്കാറുണ്ട്. പിന്നെ രോഷി മീൻ കഴിക്കാത്തത് കൊണ്ട് പിന്നെ അവൾക്ക് പിന്നെ അതിന്റെ ഒരു ഇതില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ പോകുന്നത്.